കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവർക്ക് നഷ്ടപരിഹാരമായി എട്ട് ലക്ഷത്തിനു പുറമെ മരിച്ചവരുടെ നാല് വർഷത്തെ ശമ്പളം ആശ്രിതർക്ക് നൽകും. കുടുംബത്തെ കമ്പനി സംരക്ഷിക്കും. N B T C director വാർത്താ സമ്മേളനത്തിനിടെ അറിയിച്ച വാഗ്ദാനമാണിത്. വാർത്താ സമ്മേളനത്തിനിടെ അദ്ദേഹം പൊട്ടിക്കരയുകയും ചെയ്തു. ശരിക്കും കെ ജി എബ്രഹാം എന്ന ഈ വ്യക്തി, അദ്ദേഹം ഈ ദുരന്തത്തിൽ ഒരിക്കലും തെറ്റുകാരനല്ല. അദ്ദേഹത്തിൻ്റെ തൊഴിലാളികളാണ് ആ ദുരന്തത്തിൽപ്പെട്ട് മരിച്ച മലയാളികൾ. അദ്ദേഹവും ഒരു മലയാളിയാണ്. നിരവധി മലയാളികൾക്ക് താമസിക്കാൻ സൗകര്യം കൊടുത്തു, ജോലി കൊടുത്തു എന്ന ഒരു തെറ്റു മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. അദ്ദേഹം താമസിപ്പിച്ച, അദ്ദേഹം തൻ്റെ തൊഴിലാളികളെ താമസിപ്പിച്ച ആ കെട്ടിടം കുവൈറ്റിലെ ഒരു പൗരൻ്റേതാണ്. അദ്ദേഹത്തെ, ആ അറബിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ കെട്ടിടത്തിന്റെ നിയമങ്ങളെല്ലാം കുവൈറ്റ് നിയമങ്ങളുമായി, കുവൈറ്റിലെ കെട്ടിട നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കലും അദ്ദേഹം അവിടെ ഒരു തെറ്റുകാരനല്ല എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇത്രയധികം മലയാളികൾക്ക് ഇത്ര കാലവും അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ആളുകളുണ്ട്, അവർക്ക് എല്ലാ സൗകര്യങ്ങളും, തൻ്റെ ജീവനക്കാർക്ക് എല്ലാ സൗകര്യങ്ങളും കഴിഞ്ഞ കുറേ വർഷങ്ങളായി നൽകുന്ന ഒരു നല്ല വ്യക്തി, ഒരു നല്ല ഒരു ബിസിനസ്സുകാരൻ, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് കെ ജി എബ്രഹാം. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ആരെയും ദുരന്തത്തിലേക്ക് തള്ളിവിട്ടതല്ല. നമുക്ക് നമ്മുടെ മലയാളികളായ ഇത്തരക്കാരായ വ്യവസായ സംരംഭകരെ, ഇത്തരക്കാരായ വ്യവസായികളെയൊക്കെ നമുക്ക് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും കെ ജി എബ്രഹാം തെറ്റുകാരനല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. കുവൈറ്റ് പൗരൻ, അതായത് ആ കെട്ടിടത്തിന്റെ ഉടമസ്ഥനായ കുവൈറ്റ് പൗരൻ തന്നെയാണ്. അവർക്കാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് എല്ലാ ഉത്തരവാദിത്വവും അവർക്കാണ് ഉള്ളത്. പക്ഷേ കെ ജി എബ്രഹാം ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. വാർത്താ സമ്മേളനത്തിനിടെ അദ്ദേഹം പൊട്ടിക്കരഞ്ഞ് തന്റെ നിസ്സഹായ അവസ്ഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കുവൈത്തിലെ മാങ്കഫിലെ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തി ഒൻപത് ജീവനക്കാർ മരിച്ച സംഭവം ദൗർഭാഗ്യകരവും വേദനാജനകവുമാണ് എന്നാണ് N B T C director K G Abraham പറഞ്ഞത്. കുടുംബാംഗങ്ങളെ എല്ലാവരെയും നേരിട്ട് പോയി കാണുമെന്നും അവർക്ക് എല്ലാ പിന്തുണയും കമ്പനി നൽകുമെന്നും കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ആ സമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം പൊട്ടിക്കരയുകയായിരുന്നു. കാരണം അത്രമാത്രം വേദനയായിരിക്കും ആ മനുഷ്യനിപ്പോൾ ഉള്ളിൽ അനു അനുഭവപ്പെടുന്നത്. ഈ ദുരന്തം നടക്കുമ്പോൾ അദ്ദേഹം നാട്ടിലായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തീപിടുത്തത്തിൽ മരിച്ചവരുടെ നാല് വർഷത്തെ ശമ്പളം ആനുകൂല്യങ്ങൾ അവരുടെ കുടുംബത്തിന് നൽകുമെന്നാണ് കെ ജി എബ്രഹാം അറിയിച്ചത്. ഓൾറെഡി നഷ്ടപരിഹാരമായി എട്ട് ലക്ഷം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ രൂപയ്ക്കും ഇൻഷുറൻസ് തുകയ്ക്കും പുറമെയാണ് ഇത് എന്നും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളുടെ പിഴവ് കൊണ്ടല്ല അപകടമുണ്ടായത്, എങ്കിലും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന മാന്യമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ജീവനക്കാരെയെല്ലാം താൻ ഇതുവരെയും കുടുംബാംഗങ്ങളെ പോലെയാണ് കണ്ടിരുന്നത്. അപകട വിവരം അറിഞ്ഞതോടെ എനിക്ക് വീട്ടിലിരുന്ന് കരയാനേ പറ്റുള്ളൂ, ഞാൻ കരയുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മരിച്ചവരുടെ കുടുംബങ്ങളെ കമ്പനി സംരക്ഷിക്കും എന്ന മാന്യമായ ഒരു വ്യവസ്ഥ കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം എന്നാണ് അധികൃതർ അറിയിച്ചത്. കമ്പനിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത് എന്ന് കരുതുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് കുവൈറ്റ് പോലീസിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒന്നില്ല. ജീവനക്കാർക്ക് എയർ കണ്ടീഷൻ ചെയ്ത ഫ്ളാറ്റാണ് നൽകിയിരുന്നത്. ഇത്തരത്തിൽ മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകൾ കമ്പനിക്കുണ്ട്. ജീവനക്കാർക്ക് ഭക്ഷണം പാകം ചെയ്ത് നൽകാനും വിളമ്പാനും പ്രത്യേക ജീവനക്കാരെ ഏർപ്പെടുത്തിയിരുന്നു. മുറികളിൽ പാക പാചകം ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ച് തന്നെയാണ് അദ്ദേഹം തന്റെ തൊഴിലാളികളെ ആ ഫ്ളാറ്റിൽ താമസിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അദ്ദേഹം ഒരു കുറ്റക്കാരനാണ് എന്ന് ആരോപിക്കാൻ യാതൊരു തരവുമല്ല. തങ്ങളുടെ പിഴവ് കൊണ്ടല്ല അപകടമുണ്ടായതെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന മാന്യമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് ജീവനക്കാർ മരിച്ച ആ സംഭവം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഞെട്ടലാണ് ഉണ്ടാക്കിയത്. തന്നെയല്ല, നാല് വർഷത്തോളം ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അവർക്ക് വേണ്ട ശമ്പളം കൊടുക്കുക, അവരുടെ ആ കുടുംബാംഗങ്ങളെ ആ കുടുംബങ്ങളെ ആ കുടുംബങ്ങൾക്ക് ആശ്രയമായി നിൽക്കുമെന്നൊക്കെ പറയുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യന് ഒരിക്കലും സാധിക്കുന്ന ഒരു കാര്യമല്ല. നല്ല മനുഷ്യത്വമുള്ള ഒരു മനുഷ്യന് മാത്രമേ അങ്ങനെയൊക്കെ ചിന്തിക്കാനും തൻ്റെ തൊഴിലാളികളുടെ കുടുംബത്തെ കൂടി ഇങ്ങനൊരു ദുരന്തമുണ്ടാകുമ്പോൾ ആ കുടുംബത്തെ കൂടി സംരക്ഷിക്കാനും ഒക്കെയുള്ള ഒരു മനസ്ഥിതി ഉണ്ടാവുകയുള്ളൂ. ആ മനസ്ഥിതി എബ്രഹാം എന്ന ഈ മനുഷ്യനുണ്ട് എന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ അദ്ദേഹം എത്രത്തോളം നിഷ്കളങ്കനായ ഒരു വ്യക്തിയാണ്, നിസ്സഹായനായ ഒരു വ്യക്തിയാണ് എന്നത്. ദുരന്തം എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ളതും നമുക്ക് തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയായിരുന്നു കുവൈറ്റിൽ ലോകത്തെ ഞെട്ടിച്ച തീപിടുത്തമുണ്ടായത്. നാൽപ്പത്തി ഒൻപത് പേരാണ് മരിച്ചത്. അതിൽ കൂടുതൽ കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു. ഇരുപത്തിനാല് മലയാളികളാണ് തീപിടുത്തത്തിൽ മരിച്ചത്. മാംഗഫിൽ എൻ ബി ടി സി കമ്പനിയുടെ നാലാം നമ്പർ ക്യാമ്പിൽ പുലർച്ചെ നാലിനാണ് തീ പടർന്നു പിടിച്ചത്. പുക ശ്വസിച്ചും പൊള്ളലേറ്റും പരിക്കേറ്റ നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. തൊഴിലാളികൾക്ക് താമസിക്കുന്നതിനായി N B T C company വാടകയ്ക്കെടുത്ത കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. സംഭവത്തിൽ മലയാളികൾ ഉൾപ്പെടെ ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ അമ്പതോളം പേരാണ് കൊല്ലപ്പെട്ടത്. കേരളം, തമിഴ്നാട് എന്നിവയ്ക്ക് പുറമെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിന് പിന്നാലെ കമ്പനിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അനുമതി ഉള്ളതിലും കൂടുതൽ ആളുകളെ കെട്ടിടത്തിൽ പാർപ്പിച്ചിരുന്നതായും മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതിരുന്നതായും ആരോപണമുണ്ട്. കമ്പനി ഉടമകളുടെ അത്യാഗ്രഹത്തിന്റെ ഫലം എന്നായിരുന്നു അപകടത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ കുവൈറ്റ് ഉപപ്രധാനമന്ത്രി Sheikh Fahad Al Yousef Al Sabah പറഞ്ഞത്. കുവൈറ്റ് ഭരണകൂടം സംഭവത്തിൽ അന്വേഷണവും ആരംഭിച്ചിരുന്നു. എന്നാൽ ആരോപണങ്ങൾ കമ്പനി തള്ളി. അപകടത്തിന് പിന്നാലെ പുറത്തുവിട്ട പ്രസ്താവനയിൽ കുവൈറ്റിലുള്ള ഏറ്റവും നല്ല താമസ സൗകര്യങ്ങളിൽ ഒന്നാണ് ഈ കമ്പനിക്കുള്ളത് എന്നും എ സി ഉള്ള കെട്ടിടങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്നും കമ്പനി വ്യക്തമാക്കിയിരുന്നു. എല്ലാ നിയമങ്ങളും പാലിച്ചും നിയമപരമായി അനുവദിച്ചിരിക്കുന്നതിൽ കുറവ് ആളുകളെ മാത്രമാണ് താമസിപ്പിച്ചിരിക്കുന്നത് എന്നും കമ്പനി അവകാശപ്പെട്ടു. അതിനും പിന്നാലെയാണ് ഇപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത കെ ജി എബ്രഹാം രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കുക, നമ്മൾ മലയാളികൾ അദ്ദേഹത്തെ മാനസികമായി സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അദ്ദേഹം ഇത്രയധികം ഉത്തരവാദിത്വത്തോടുകൂടി മരിച്ചുപോയവരുടെ ദുരന്തത്തിൽ പെട്ടവരുടെ കുടുംബത്തിനു വേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭാഗത്തല്ല തെറ്റ് എന്നുള്ളത് അദ്ദേഹം ആവർത്തിച്ചു പറയുമ്പോൾ അത് മനസ്സിലാക്കുക എന്നുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഓരോ മലയാളിക്കുമുണ്ട്. News desk Karma News.